هذا الحديث أنتم مدهنون وتجعلون رزقكم أنكم تكذبون. صدق الله العظيم. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഭക്ഷണം നൽകുന്നത് എന്നും അള്ളാഹു മഴ വർഷിപ്പിക്കുന്നതിനെ കുറിച്ചും അതിൽ നിന്ന് പരലോക ചിന്തയെ മനസ്സിലാക്കേണ്ടതിനെ കുറിച്ചും കൃഷികൾ സമൃദ്ധമായി നൽകുന്നത് അള്ളാഹു ആണ് എന്നതിനെ കുറിച്ചും അതിൽ നിന്നും പുനർജീവിതത്തെ മനസ്സിലാക്കേണ്ടതിനെ കുറിച്ചും എല്ലാം സരളസുന്ദരമായി മനസ്സിലാകും വിധം ഉപമയിലൂടെ വിശദീകരിച്ചതിന് ശേഷം അള്ളാഹു ഒരൊറ്റ ചോദ്യമാണ്, അഫബിഹാദൽ ഹദീസി അന്തും മുദ്ഹിനൂൻ, ഈ വർത്തമാനങ്ങളെയൊക്കെ ആണോ നിങ്ങൾ പരിഹസിക്കുന്നത് എന്ന്. എന്ന് പറഞ്ഞാൽ ഖുർആനിലൂടെ അള്ളാഹു താല എന്ത് പറഞ്ഞാലും അതിനൊക്കെ പച്ചക്ക് പരിഹസിക്കുന്ന ഒരുപാട് ആളുകൾ അന്നുണ്ട്, ഇന്നുണ്ട്, എന്നുണ്ടാവും. ഇന്നും വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് പരിഹസിക്കുന്ന എത്രയോ ആളുകൾ, മുസ്ലിം നാമധാരികൾ, എക്സ് മുസ്ലിമീങ്ങൾ നമുക്ക് വളരെ വ്യാപകമായി കാണാവുന്നതാണ്. അത് അന്നുണ്ട്. ഓരോ ആയത്തും കൊണ്ട് ഇറങ്ങുമ്പോഴും അതിനെ പരിഹസിക്കുക, അവിശ്വസിക്കുക, അതിനെ കളിയാക്കുക, കളിയാക്കാനായിട്ട് യോഗം കൂടുക. അവരോട് അള്ളാഹു ചോദിക്കുകയാണ്, ഇതൊക്കെ കേട്ടിട്ടോ നിങ്ങൾ പരിഹസിക്കുകയാണോ, ഇതിനെ കളവാക്കുകയാണോ, നിസ്സാരാക്കുകയാണോ? ഒത്തജിഅലൂന റിസ്ഖക്കും അന്നക്കും തുകദ്ദിബൂൻ, നിങ്ങൾക്ക് കിട്ടുന്ന അന്നം, ആ ഭക്ഷണത്തിന്റെ വിഷയത്തിലും നിങ്ങൾ നന്ദി രേഖപ്പെടുത്താതെ അത് വേറെ രീതിയിൽ കിട്ടുന്നതാണെന്നൊക്കെ വളച്ചൊടിച്ച് പറഞ്ഞുകൊണ്ട് അതിനെ നിങ്ങൾ കളിയാക്കണം. വെള്ളം തരുന്ന അള്ളാഹുവാണ്, അന്നം തരുന്ന അള്ളാഹുവാണ്, ഓക്സിജൻ തരുന്ന അള്ളാഹുവാണ്, വെളിച്ചം തരുന്ന അള്ളാഹുവാണ്, ആരോഗ്യം തരുന്ന അള്ളാഹുവാണ്. ഒരാൾക്ക് ഇന്ന് ഈ സമയം വരെ ഇല്ലാത്തൊരു വസ്തുവിനെ ഉണ്ടാക്കാൻ ലോകത്തൊരു ഒരു വൻകിട ശക്തിക്കും ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഹൈഡ്രജനും ഓക്സിജനും കൂടിയ വെള്ളം ഉണ്ടാവും, അതൊരു ശാസ്ത്രീയ സിദ്ധാന്തമാണ്. പക്ഷെ ഇന്ന് വരെ ഈ രണ്ടും കൂട്ടിയിട്ട് വെള്ളം ആരും ഉണ്ടാക്കിയിട്ടില്ല, ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് വരെ ഇല്ലാത്തൊരു സാധനത്തിന് ഉണ്ടാക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധിച്ചിട്ടില്ല, ഇനി സാധിക്കില്ല. പിന്നെ ഫാക്ടറികളും മറ്റുള്ളതൊക്കെ ഉള്ള അള്ളാഹു താല സംഭരിച്ച് വെച്ചതിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് പുതിയ പേരിട്ടിട്ട് അതിനെ ഒരുമിച്ച് കൂട്ടുകയാണ് യന്ത്രങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലാതെ ഇല്ലാത്തതിനെ ഉണ്ടാക്കുകയല്ല. അള്ളാഹുവിന്റെ ചേരുവകളെ ഒരുമിച്ച് കൂട്ടിയതിനെ അതിനൊരു പുതിയ പേരിടുകയാണ്. അങ്ങനെയാണ് ഈ സാധനങ്ങളൊക്കെ നിലവിൽ വരുന്നത്. ഇല്ലാത്തൊരു വസ്തുവിനെ ഉണ്ടാക്കാൻ ഒരു ഈച്ചയെ പോലും, ഒരു ഈച്ചന്റെ ചിറക് പോലും, ഒരു കൊതുകിനെ പോലും, ഒരു കൊതുകിന്റെ ചിറക് പോലും, ഒരു പല്ലിയുടെ വാല് പോലും ഉണ്ടാക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല.
എല്ലാം സൃഷ്ടിച്ചതും എല്ലാത്തിനെയും പരിപാലിക്കുന്നതും എല്ലാത്തിനും അന്നം കൊടുക്കുന്നതും എല്ലാത്തിനും വെള്ളം കൊടുക്കുന്നതും അള്ളാഹുവാണ്.
എല്ലാം സൃഷ്ടിച്ചതും എല്ലാത്തിനെയും പരിപാലിക്കുന്നതും എല്ലാത്തിനും അന്നം കൊടുക്കുന്നു, എല്ലാത്തിനും വെള്ളം കൊടുക്കുന്നു അല്ലാഹുവാണ്.
എന്നിട്ട് നിങ്ങൾ വേറെ ആളുകളിലേക്ക് ചേർത്തിയാണ് പറയുന്നത്.
എന്നിട്ട് നിങ്ങൾ വേറെ ആളുകളിലേക്ക് ചേർത്തിയാണ് പറയുന്നത്.
ഒരു ദിവസം സുബഹി നിസ്കരിച്ച് കാർമേഘമുള്ള സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം കൂടെ നിസ്കരിച്ച ആളുകളോട് ചോദിച്ചു, എന്താ നിങ്ങളുടെയൊക്കെ അവസ്ഥ, എന്താ നിങ്ങൾ പറയണത്, നല്ല മഴയാണല്ലോ,
ഒരു ദിവസം സുബഹി നിസ്കരിച്ച് കാർമേഘമുള്ള സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ അവസ്ഥ, എന്താ നിങ്ങൾ പറയുന്നത്? മഴയാണല്ലോ,
അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചു.
അഭിപ്രായം എന്താന്ന് വെച്ചു.
അപ്പോ ഓരോ ആളുകൾ പറയാൻ തുടങ്ങി, അള്ളാഹു വെള്ളം തരുന്നു മുത്തനബിയെ, അള്ളാഹു മഴ തരുന്നു.
ആളുകൾ പറയാൻ തുടങ്ങി, അള്ളാഹു വെള്ളം തരുന്നു മുത്തനബിയെ, അള്ളാഹു മഴ തരുന്നു.
അപ്പോൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനാണ് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവൻ.
അപ്പോൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനാണ് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവൻ.
ഇന്നാലിന്ന നക്ഷത്രം ഉദിച്ചുകൊണ്ട് അത് കാരണത്താൽ മഴ വന്നു എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹുവിൽ അവിശ്വസിക്കുന്നവനും നക്ഷത്രത്തിൽ വിശ്വസിക്കുന്നവനുമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നാലിന്ന നക്ഷത്രം മഴ വന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു അവിശ്വസിക്കുന്നവനും നക്ഷത്രത്തിൽ വിശ്വസിക്കുന്നവനുമാണ് മുഹമ്മദ് മുസ്തഫ.
സത്യത്തില് എല്ലാത്തിന്റെയും മുസബ്ബിബ് അള്ളാഹു ആണ് എന്ന് ഉറച്ച് വിശ്വസിച്ചിട്ട് മറ്റുള്ളൊക്കെ കാരണങ്ങൾ മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് കാരണങ്ങളിലേക്ക് ചേർത്തിട്ട് പറഞ്ഞാൽ അതിനെ അറബിയിൽ മജാസിയ ഉപയോഗം എന്നാ പറയാ.
സത്യത്തില് എല്ലാത്തിന്റെയും അള്ളാഹുവാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചിട്ട് കാരണങ്ങൾ മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് കാരണങ്ങളിലേക്ക് ചേർത്ത് അറബിയിൽ മജാസിയ ഉപയോഗം എന്നാ പറയാ.
ഉദാഹരണം, രോഗം മാറ്റണ അള്ളാഹുവാണ്, ഡോക്ടർ അതിന് കാരണമാണ്.
ഉദാഹരണം, രോഗം മാറ്റണ അള്ളാഹുവാണ്, ഡോക്ടർ അതിന് കാരണമാണ്.
അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് അദ്ദേഹം നിർണയിച്ച മരുന്ന് സേവിച്ച കാലത്ത് എൻ്റെ രോഗം മാറിയാൽ എനിക്ക് ആലങ്കാരികമായിട്ട് പറയാം എൻ്റെ സോക്കട് ഡോക്ടർ മാറ്റി എന്ന് പറയാം, അതുകൊണ്ട് കാഫറാവുന്നില്ല.
ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് അദ്ദേഹം നിർണയിച്ച മരുന്ന് സേവിച്ച രോഗം മാറിയാൽ ആലങ്കാരികമായിട്ട് പറയാം ഡോക്ടർ ഡോക്ടർ മാറ്റി, കാഫറാവുന്നു.
പക്ഷെ അതൊരു യുക്തിവാദി പറഞ്ഞാൽ അത് കുഫറാണ്.
പക്ഷെ അത് പറഞ്ഞാൽ അത് കുഫറാണ്.
കാരണം അദ്ദേഹത്തിൽ അള്ളാഹിൽ വിശ്വാസമില്ല.
കാരണം അദ്ദേഹത്തിൽ അള്ളാഹിൽ വിശ്വാസമില്ല.
അപ്പൊ അയാളീ പറഞ്ഞ മജാസിയായ പ്രയോഗമല്ല, ഹക്കീഖിയായ പ്രയോഗമാണ്.
അയാൾ ഈ പറഞ്ഞ മജാസിയായ പ്രയോഗമല്ല, ഹഖീഖിയായ പ്രയോഗമാണ്.
അയാളത് മാറ്റിയ ഡോക്ടർ തന്നെയാണ്.
അത് മാറ്റിയ ഡോക്ടർ, അയാളുടെ ദൈവം അയാളുടെ ദൈവം അയാളുടെ ദൈവം ശാസ്ത്രമാണ്.
അയാളുടെ അയാളുടെ ദൈവം ഡോക്ടറാണ്, അയാളുടെ ദൈവം യുക്തിയാണ്, അയാളുടെ ദൈവം ശാസ്ത്രമാണ്. അപ്പൊ എനിക്ക് ശാസ്ത്രം നൽകി, ശാസ്ത്രം തീറ്റിച്ചു, ശാസ്ത്രം മാറ്റി എന്നൊക്കെ യുക്തിവാദി പറയുകയാണെങ്കിൽ അത് കുഫ്രാ.
എനിക്ക് ശാസ്ത്രം നൽകി, ശാസ്ത്രം തീറ്റിച്ചു, ശാസ്ത്രം മാറ്റി എന്നൊക്കെ യുക്തിവാദി പറയുകയാണെങ്കിൽ എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? അദ്ദേഹത്തിന് ശാസ്ത്രത്തിലപ്പുറം മറ്റൊന്നില്ല.
അദ്ദേഹത്തിന് ശാസ്ത്രത്തിലപ്പുറം മറ്റൊന്നില്ല.
പക്ഷെ ഒരു യഥാർത്ഥ മുവഹിദ് പറയുകയാണെങ്കിൽ അത് കുഫറല്ല.
പക്ഷെ ഒരു യഥാർത്ഥ മുവഹിദ് പറയുകയാണെങ്കിൽ കുഫറല്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അദ്ദേഹത്തിന് മുസബ്ബിബായ ഒരു അള്ളാഹുവിൽ വിശ്വാസമുണ്ട്.
അദ്ദേഹത്തിന് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്.
ആ ഉണ്ടായിരിക്കെ കാര്യങ്ങളെ കാരണങ്ങളിലേക്ക് ചേർത്തി ആലങ്കാരികമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വിശ്വാസത്തിന്റെ പുറത്തു പോകുന്നതല്ല, പക്ഷെ ഹക്കീഖിയായ പ്രയോഗമല്ല എന്ന് മാത്രം.
ആ ഉണ്ടായിരിക്കെ കാര്യങ്ങളെ കാരണങ്ങളിലേക്ക് ആലങ്കാരികമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പുറത്തു പോകുന്നത് ഹഖീഖിയായ പ്രയോഗമല്ല എന്ന് പറയും.
ഉദാഹരണം, അമ്പത്താറ് റബിയുൽ ബക്കല, വസന്തകാലം സസ്യങ്ങൾ മുളപ്പിച്ചു എന്ന് പറയും.
ഉദാഹരണം, റബീഉൽ ബക്കല, വസന്തകാലം സസ്യങ്ങൾ മുളപ്പിച്ചു എന്ന് പറയും.
ഇതൊരു മുവഹിദ് പറഞ്ഞാൽ അത് കുഫറല്ല.
മുവഹിദ് പറഞ്ഞാൽ അത് കുഫറല്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
വസന്തകാലത്ത് സൃഷ്ടിച്ചത് അള്ളാഹുവാണ്.
വസന്തകാലത്ത് സൃഷ്ടിച്ചത് അള്ളാഹുവാണ്.
അപ്പൊ വസന്തകാലത്തിലൂടെ സസ്യങ്ങൾ മുളപ്പിക്കുന്ന അള്ളാഹുവാണ് എന്ന് ഇയാൾക്ക് വിശ്വാസമുണ്ട്.
അപ്പൊ വസന്തകാലത്തിലൂടെ സസ്യങ്ങൾ മുളപ്പിക്കുന്ന അള്ളാഹുവാണ് ഇയാൾക്ക് വിശ്വാസമുണ്ട്.
അപ്പൊ മുസബ്ബിബിലേക്ക് ചേർത്തേണ്ട ഒന്നിനെ സബബിലേക്ക് ചേർത്തു എന്നാണ് ഇൽമിയായിട്ട് അതിന് പറയാ.
സബബിലേക്ക് ചേർത്തേണ്ട ഒന്നിനെ സബബിലേക്ക് ചേർത്തു എന്നാണ് ഇൽമിയായിട്ട് അതിന് പറയാ, മജാസിയ പ്രയോഗം.
അത് മജാസിയ പ്രയോഗമാണ്. നേരെ മറിച്ച് ഒരു കാഫിർ, ഒരു മുൽഹിദ്, അള്ളാഹിൽ വിശ്വാസമില്ലാത്ത ഒരാള് വസന്തകാലത്തിലേക്ക് ചേർത്തി പറഞ്ഞാൽ അത് നന്ദികേടാണ്, അത് അവിശ്വാസമാണ്.
നേരെ മറിച്ചൊരു കാഫിർ, ഒരു മുൽഹിദ്, അള്ളാഹിൽ വിശ്വാസമില്ലാത്ത ഒരാള് വസന്തകാലത്തിലേക്ക് ചേർത്ത് പറഞ്ഞാൽ അത് നന്ദികേടാണ്, അത് അവിശ്വാസമാണ്.
എന്തുകൊണ്ട്? അതേ പറയുന്നത് കാരണത്തിലേക്ക് ചേർത്തിയല്ല, യഥാർത്ഥ അടിസ്ഥാനത്തിലേക്ക് ചേർത്തിയാണ് ആ പറയുന്നത്.
എന്തുകൊണ്ട്? അതേ പറയുന്നത് കാരണത്തിലേക്ക് ചേർത്തിയല്ല, യഥാർത്ഥ അടിസ്ഥാനത്തിലേക്ക് ചേർത്തിയാണ് പറയുന്നത്.
എല്ലാ കാരണങ്ങളെയും സൃഷ്ടിച്ചതും നിയന്ത്രിക്കുന്നതും കാരണങ്ങളെ മാധ്യമങ്ങളാക്കി വെച്ചതും അള്ളാഹുവാണ്.
എല്ലാ കാരണങ്ങളെയും നിയന്ത്രിക്കുന്നതും കാരണങ്ങളെ മാധ്യമങ്ങളാക്കി വെച്ചതും അള്ളാഹുവാണ്.
അവൻ മുസബ്ബിബുൽ അസ്ബാബ.
അവൻ മുസബ്ബിബുൽ അസ്ബാബ്.
ഈ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോകും.
വിശ്വാസമില്ലെങ്കിൽ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നമ്മളിൽ തന്നെ ചിലർ പറയലുണ്ട്, എനിക്ക് സോക്കേടായിട്ട് ഞാൻ ആ ഡോക്ടറെ അടുത്ത് പോയി, അവസാനം കുഞ്ഞാമുട്ടി ഡോക്ടറെ അടുത്ത് പോയി, നേഴ്സ് ഹോമിൽ പോയി, പിന്നെ ഞാൻ മിംസിൽ പോയി, അൽഷിഫി പോയി, ഞാൻ അൽമാസ് പോയി, ഒക്കെ കഴിഞ്ഞ് മാറി കിട്ടണില്ല, എപ്പ അള്ളാനെ ഏൽപ്പിച്ചാണെന്ന് പറഞ്ഞു.
ചിലര് പറയലുണ്ട്, സോക്കേടായിട്ട് ഞാൻ ആ ഡോക്ടറെ അടുത്ത് പോയി, കുഞ്ഞാമട്ടി ഡോക്ടറെ അടുത്ത് പോയി, സോമിൽ പോയി, പിന്നെ ഞാൻ മിംസിൽ പോയി, അൽഷിഫി പോയി, അൽമാസ് പോയി, മാറി അള്ളാനെ ഏൽപ്പിച്ചാണ്.
അങ്ങനുണ്ട്.
എന്നുണ്ട്
ഉണ്ണികൃഷ്ണനെയും കുഞ്ഞാമുട്ടിനൊക്കെ സമീപിച്ച് നേട്ടല്ല എന്ന് കണ്ടപ്പോ മുപ്പര് പുരയിലിരുന്നിട്ട് അവസാനം എന്ത് ചെയ്ത്, ഡോക്ടർമാരൊന്ന് ഏറ്റെടുക്കണ ഞാൻ കണ്ടപ്പോ അള്ളാനെ ഏൽപ്പിച്ച്.
കുഞ്ഞാമട്ടിനൊക്കെ സമീപിച്ച് നേട്ടമില്ല അവസാനം ഡോക്ടർമാരൊന്നും ഏറ്റെടുക്കണില്ല കണ്ടപ്പോ അള്ളാനെ ഏൽപ്പിച്ചു.
ആ ഈ ഏൽപ്പിക്കൽ അപകടമാണ്.
ആ ഏൽപ്പിക്കൽ അപകടമാണ്.
നീ ആദ്യമായി ഡോക്ടറെ അടുത്ത് പോകുമ്പോഴും അള്ളാനെ ഏൽപ്പിച്ചു പോകണം.
ആദ്യമായി ഡോക്ടറെ അള്ളാനെ ഏൽപ്പിച്ചു പോകണം.
കാരണം ഡോക്ടർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
കാരണം ഡോക്ടർ ചെയ്യാൻ കഴിയില്ല.
അയാള് ഭൗതിക ലോകത്ത് അള്ളാഹു വെച്ചൊരു മാധ്യമമാണ്, അയാളിലൂടെ കാര്യങ്ങൾ ചെയ്തുതരുന്ന അള്ളാഹുവാണ്.
ഭൗതിക ലോകത്ത് അള്ളാഹു വെച്ച മാധ്യമമാണ്, അയാളിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവാണ്.
ഈ ലോകത്ത് എത്ര പണക്കാരുണ്ട്, എത്ര ധനാഢ്യരുണ്ട്, എത്ര ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നു.
ഈ ലോകത്തെ എത്ര പണക്കാരുണ്ട്, എത്ര ധനാഢ്യരുണ്ട്, എത്ര ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നു.
ലോകമാകെ കൈവെള്ളയിൽ അടക്കി പിടിച്ച ആളുകളുണ്ടായിരുന്നില്ലേ?
ലോകമാകെ കൈവെള്ളയിൽ അടക്കി പിടിച്ച ആളുകളുണ്ടായിരുന്നില്ലേ?
അവരുടെയൊക്കെ അവസാന ശ്വാസം തീർന്നപ്പോ ഒരു ശ്വാസം ഇട്ട് കൊടുത്തിട്ട് ജീവൻ കൊടുക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞോ?
അവരുടെ അവസാന ശ്വാസം ഒരു ശ്വാസം ആർക്കെങ്കിലും കഴിഞ്ഞോ?
ആർക്കും കഴിഞ്ഞില്ല.
ആർക്കും കഴിഞ്ഞില്ല.
അവരുടെ ലാസ്റ്റ് ശ്വാസം ഉണ്ടല്ലോ, റബ്ബ് കണക്കാക്കി ലാസ്റ്റ് ശ്വാസം.
അവരുടെ ലാസ്റ്റ് ശ്വാസം റബ്ബ് കണക്കാക്കിയ ലാസ്റ്റ് ശ്വാസം.
അതാണ്ട് പോവാൻ സമയത്ത് ഏതെങ്കിലും ആളുകൾ കൃത്രിമമായിട്ടൊരു ശ്വാസം കൊടുത്തിട്ട് ഒരു സെക്കൻഡ് സമയം അദ്ദേഹത്തിന് ആയുസ് കൊടുത്തോ?
അതാണ്ട് പോവാൻ സമയത്ത് ഏതെങ്കിലും ആളുകൾ കൃത്യമായിട്ടൊരു ശ്വാസം കൊടുത്തിട്ട് സമയം അദ്ദേഹത്തിന് ആയുസ് കൊടുത്തു ഇല്ല.
ഇല്ല. ലോകം മൊത്തം കൈവെള്ളയിൽ വെച്ച ആളുകളല്ലായിരുന്നു അവര്.
ലോകം മൊത്തം കൈവെള്ളയിൽ ആളുകളായിരുന്നു അവര്.
എന്തേ? നിയന്ത്രണം അള്ളാന്റെ അടുത്ത് മാത്രാണ്, ആരെടുത്തില്ല.
നിയന്ത്രണം അള്ളാന്റെ അടുത്ത് മാത്രമാണ്, ആരെടുത്തില്ല.
പിന്നെ അള്ളാഹു തആല മാധ്യമമായി വെച്ച കുറെ സംവിധാനങ്ങളുണ്ട്.
അള്ളാഹുവിന്റെ മാധ്യമമായി വെച്ച സംവിധാനങ്ങളുണ്ട്.
അതുമായി ഇതിലൂടെ അള്ളാഹു ആണ് അവന്റെ ഔദാര്യം ചൊരിഞ്ഞു തരുന്നത് എന്ന വിശ്വാസത്തോടെ സമീപിക്കുന്നത് ഡോക്ടറാണെങ്കിലും വലിയ ആണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും മക്ബറയാണെങ്കിലും അതൊക്കെ ശരിയാണ്.
അതുമായി ഇതിലൂടെ അള്ളാഹുവാണ് അവന്റെ ഔദാര്യം ചൊരിഞ്ഞു തരുന്നത് എന്ന വിശ്വാസത്തോടെ സമീപിക്കുന്നത് ഡോക്ടറാണെങ്കിലും വലിയാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും മക്ബറയാണെങ്കിലും അതൊക്കെ ശരി, ശരീരത്തിന് വിരുദ്ധമായിട്ട് ചെയ്യരുത് എന്ന് മാത്രം.
അത് ശരീരത്തിന് വിരുദ്ധമായിട്ട് ചെയ്യരുത് എന്ന് മാത്രം. അവിടെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോ പ്രശ്നമില്ല, ഔലിയാക്കളുടെ അടുത്ത് പോകുമ്പോ പ്രശ്നമാണ്.
അവിടെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോ പ്രശ്നമില്ല, ഔലിയാക്കളുടെ അടുത്ത് പോകുമ്പോ പ്രശ്നമാണ്.
ഇങ്ങനെ വിവേചനം ചെയ്യുന്ന ആളുകളുണ്ട്.
വിവേചനം ചെയ്യുന്ന ആളുകളുണ്ട്, ദീനിന്റെ മർമ്മം അറിയാത്തവരും ഇസ്ലാം എന്താന്ന് മനസ്സിലാക്കാത്തവരും.
അവർ ദീനിന്റെ മർമ്മം അറിയാത്തവരും ഇസ്ലാം എന്താന്ന് മനസ്സിലാക്കാത്തവരുമാണ്. അപ്പൊ മക്ബറയിൽ പോവാണെങ്കിലും ആശുപത്രിയിൽ പോവാണെങ്കിലും ഒക്കെ കാരണങ്ങളാണ്.
മക്ബറയിൽ പോവാണെങ്കിലും ആശുപത്രിയിൽ പോവാണെങ്കിലും കാരണങ്ങളാണ്.
മക്ബറയിൽ നിന്നൊന്നും ചെയ്യാനില്ല, ആശുപത്രിയിൽ നിന്നൊന്നും കിട്ടാനില്ല.
മക്ബറയിൽ ഒന്നും ചെയ്യാനില്ല, ആശുപത്രിയിൽ നിന്നൊന്നും കിട്ടാനില്ല.
ഈ രണ്ട് മുഖേനയും തരുന്നത് അള്ളാഹുവാണ്.
രണ്ട് മുഖേനയും തരുന്നത് അള്ളാഹുവാണ്.
ആ വിശ്വാസത്തോടു കൂടി മമ്പുറത്തേക്കും പോവാ, അൽമാസക്കും പോവാ.
ആ വിശ്വാസത്തോടു കൂടി മമ്പുറത്തേക്ക് പോവാ, അൽമാസക്ക് പോവാ.
അൽമാസക്ക് പോയാൽ സാധാരണഗതിയിലുള്ള കാരണങ്ങളിലൂടെ കിട്ടും, മമ്പുറത്തേക്ക് പോയാൽ ആത്മീയമായ കാരണങ്ങളിലൂടെ കിട്ടും.
അൽമാസക്ക് പോയാൽ സാധാരണഗതിയിലുള്ള കാരണങ്ങളിലൂടെ കിട്ടും. മമ്പുറത്തേക്ക് പോയാൽ ആത്മീയമായ കാരണങ്ങളിലൂടെ കിട്ടും.
ഈ ആത്മീയ മാധ്യമത്തെയും സ്ഥാപിച്ചത് അള്ളാഹുവാണ്, ഭൗതിക മാധ്യമമായ ഡോക്ടറെയും സ്ഥാപിച്ചത് അള്ളാഹുവാണ്.
ഈ ആത്മീയ മാധ്യമത്തെയും സ്ഥാപിച്ചത് അള്ളാഹുവാണ്, ഭൗതിക മാധ്യമമായ ഡോക്ടറെയും സ്ഥാപിച്ചത് അള്ളാഹുവാണ്.
രണ്ടിലൂടെയും നമ്മൾ സ്വീകരിക്കുന്നത് അവരിൽ നിന്നൊന്നും ആത്യന്തികമായി കിട്ടുമെന്ന വിശ്വാസത്തോടു കൂടിയല്ല, അള്ളാഹു അവരിലൂടെ ചെയ്തു തരും, അതിനുള്ള വാതിലാണ് എന്ന വിശ്വാസത്തോടു കൂടിയാണ്.
രണ്ടിലൂടെയും നമ്മൾ സ്വീകരിക്കുന്നത് അവരിൽ നിന്നൊന്നും ആത്യന്തികമായി കിട്ടുമെന്ന വിശ്വാസത്തോടു കൂടിയല്ല, അള്ളാഹു അവരിലൂടെ ചെയ്തു തരും വാതിലാണ് എന്ന വിശ്വാസത്തോടു കൂടിയാണ്.
എത്ര പരിശുദ്ധാണ് നമ്മളെ വിശ്വാസം!
നമ്മളെ വിശ്വാസം ചാടിവാരിത്തേക്ക് ആർക്കെങ്കിലും പറ്റുമോ?
ഇതിലൊക്കെ ചളിവാരിത്തേക്ക് ആർക്കെങ്കിലും പറ്റുമോ? വളരെ ക്ലിയർ അല്ലേ?
ക്ലിയർ അല്ലേ?
അപ്പോ ഇങ്ങനെ വിശ്വസിക്കുക എന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതൊക്കെ ആ കാരണങ്ങളിലേക്ക് ചേർത്തി അള്ളാനെ മറന്ന് പറയുന്നത് സത്യത്തിൽ കുഫറാണ്.
അപ്പോ ഇങ്ങനെ വിശ്വസിക്കുക എന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ കാരണങ്ങളിലേക്ക് ചേർത്ത് അള്ളാനെ പറയുന്നത് കുഫറാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വതജഅലൂന റിസ്ഖകും അന്നകും തുകദ്ദിബൂൻ.
നമുക്കൊക്കെ ഇപ്പൊ ആകെയുള്ള വിശ്വാസം എന്താ അറിയോ? എനിക്ക് എന്തിന്റെ പേടിയാ? അവിടെ രണ്ടേക്കറല്ലേ, അവിടെ മൂന്നാല് ബിൽഡിംഗ് ഇല്ലേ, പിന്നെ ആ കോഴിക്കോട് തിരൂർ ഓടുന്ന ബസ്സിന്റെ തന്നെയല്ലേ, എന്തിന്റെ പേടിയാ? ഇതൊക്കെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ ദൗർബല്യാണ്, ആ വിശ്വാസത്തിന്റെ ബലഹീനതയാണ്. ഇതൊക്കെ ഉണ്ടായിട്ട് ക്യാൻസർ പിടിച്ച് കിടക്കുന്ന ആൾക്കാരില്ലേ? എന്തിനാ നല്ലത്, എന്തിനാ പറ്റുക? ഒന്ന് വെള്ളം കുടിക്കാൻ വയ്യ, ഒന്ന് ഭക്ഷണം കഴിക്കാൻ വയ്യ. ആ ആ നാട്ടിലെ ഏറ്റവും വലിയ ഭക്ഷണം കഴിക്കാൻ സാമ്പത്തിക ശേഷിയുണ്ട്, പക്ഷെ നരമ്പ് കൂടി ഒന്നും ഇറങ്ങണില്ല. ഇത് അള്ള കൊടുത്തതല്ലേ. എന്നാ അതിനേക്കാൾ ഉഷാറായിട്ട് പുറമ്പോക്കിൽ ചെറിയ വീട്ടില് കഞ്ഞുടിച്ച് കഴിയുന്ന ആൾക്കാരില്ലേ? പക്ഷെ പണം ഉണ്ടായിരിക്കും അള്ള അങ്ങനെ ആക്കി, സൗകര്യം ഉണ്ടായിരിക്കും അള്ള അങ്ങനെ ആക്കി. കാര്യങ്ങളൊക്കെ അള്ളാന്റെ കയ്യിലല്ലേ. അള്ളാവിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ക്യാൻസർ പിടിച്ച ചെറുപ്പക്കാരനായ യുവാവ്, അള്ളാഹുവിൽ തവക്കുലുള്ള ഹബീബിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ക്യാൻസർ വന്നു. ക്യാൻസർ വന്ന് കരഞ്ഞപ്പോ ഉമ്മാനോട് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ കുടുംബത്തിൽ പഠിച്ച് സംഭവിച്ചാണ്. അദ്ദേഹത്തിനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ പെട്ടെന്ന് മരിച്ചു. അപ്പൊ ഉമ്മ ഞാൻ എന്താ കാട്ടുക എന്ന് വെച്ച് ഓനാണ് ചിരിച്ചു. എന്തിയാന്ന് വെച്ച്, ആ ഡോക്ടറല്ലേ മരിച്ചിട്ടുള്ള അള്ളല്ലേ, എന്താണ് ആ വർത്താനക്കാരങ്ങള്? ഉമ്മ ഡോക്ടറല്ലേ മരിച്ചിട്ടുള്ള അള്ളാഹുല്ലേ, ഡോക്ടറാണോ എന്നെ ശിഫാക്കുന്നത്? അള്ളാഹു തആല ഒരു കാരണമായിട്ട് വെച്ചല്ലേ, അള്ളല്ലേ. ആ കുട്ടി മരിച്ചത് ഉമ്മാന്റെ മടി കിടന്നിട്ട് ചിരിച്ചിട്ട് കലിമല്ലിട്ടാ മരിച്ചത്. അള്ളാഹു തആല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. കാരണം എന്താ, പോണത് അള്ളാഹിന്റെ അടുത്തേക്കാണ്. ആ ഒരു വിശ്വാസം ഹൃദയത്തിൽ കുത്തി നിറച്ചിരിക്കുകയാണ്. അപ്പൊ അന്നം തരുന്ന അള്ളാഹുവാണ്. ഒരു വീട് അല്ലെങ്കിൽ ഒരു മോളെ കെട്ടിക്കാനാകുമ്പോത്തിന് ബേജാറ്. എന്തിനായി ബേജാറ്? എന്തിനാ ഓരോ ആളുകളെടുത്ത് പോയിട്ട് ഓച്ചാനിച്ച് നിർത്തണ്? അവർ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെങ്കിലും തരാൻ കരുതിയെങ്കിൽ തരുമ്പോ തെറ്റേ ആർക്കാ അതൊക്കെ ആവശ്യമുള്ളത്? അള്ളാഹുവാണ് തരുന്നത്, അള്ളാഹുവാണ് മുടക്കുന്നത്. ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. അള്ളാഹ് തടഞ്ഞതിനെ കൊടുക്കുന്നവനില്ല, അള്ളാഹ് കൊടുത്തതിനെ തടയുന്നവനില്ല. ഈ വിശ്വാസം ഉണ്ടെങ്കിൽ അവന് സമാനല്ലേ? അവൻ ഈ ലോകത്ത് എന്ത് പരീക്ഷണം വന്നാലും അത് അതിജീവിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ തരുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൽ അങ്ങോട്ട് കൊളുത്തി വെച്ചാൽ ഒരു പ്രയാസമില്ല. ഈ കാരണങ്ങളിൽ ഉടക്കിന്നാൽ അത് അങ്ങനെയാണ് ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെയാണ് അങ്ങനെ ആയിരുന്നു, അത് അങ്ങോട്ടാണ് ഇങ്ങനെ ആയിരുന്നു, ഇതിലൊന്നും ഒരു അർത്ഥം എന്ന് പറഞ്ഞില്ല. ഒക്കെ മൗനിയായി സ്വീകരിക്കുക. ഇതൊക്കെ ഓരോ കാരണങ്ങളാണ്. അതിലൂടെ കിട്ടണ കിട്ടും, കിട്ടാത്ത കിട്ടും. കിട്ടിയ അൽഹംദുലില്ലാ, കിട്ടാതിരുന്നാലും അൽഹംദുലില്ലാ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. അള്ളാഹു നമുക്ക് ഈ ഒരു സമാധാനം പ്രദാനം ചെയ്യട്ടെ. എനിക്കെന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അത് അള്ളാഹ് തീരുമാനിച്ചാണ്, മാഷാ അള്ളാഹു ഖാൻ. എനിക്കെന്തെങ്കിലും കിട്ടിയാൽ അത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്, ഹാദാ മിൻ ഫദ്ലി റബ്ബി. ഈ ഒരു അവസ്ഥയിൽ കൽബെത്തിയാൽ എപ്പോഴാണ് ടെൻഷൻ ഉണ്ടാകുക? ഉണ്ടാവില്ല. എപ്പോഴുണ്ടാകുക? ഒരു സമയത്തും ഉണ്ടാവില്ല. ഈ ഒരവസ്ഥയിൽ കൽബെത്തിയാൽ അവനൊന്നും ഉണ്ടാവില്ല, ഒരു ടെൻഷനും ഉണ്ടാവില്ല. പോയതിലും ടെൻഷൻ ഇല്ല, കിട്ടിയതിൽ അമിതമായ ആർത്തിയും ആനന്ദവും ഇല്ല. ഇതൊക്കെ ദുനിയാവല്ലേ. ആഖിറം തലക്കടിച്ചാൽ അവൻ പല സമയത്തും മൗനിയായിരിക്കും, ഭാവിന്റെ കാര്യം ഓർത്തിട്ട്. അവന് ഭാവി എന്ന് പറഞ്ഞാല് പൊരന്റെ വിഷയമല്ല, മോളെ കെട്ടിക്കണ വിഷയമല്ല, ചെക്കന്റെ കല്യാണത്തിന്റെ വിഷയമല്ല, കുടിയിരിക്കലിന്റെ വിഷയമല്ല. അവന്റെ ഭാവി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കണ്ണും നാട്ടുകാർ അടച്ചു തരുന്ന ഒരു സമയമുണ്ട് ഇല്ലേ? ഈ രണ്ട് കണ്ണും ഇങ്ങനെ പൂട്ടിത്തരും, എന്നിട്ട് ഇതിൽ കുറച്ച് പഞ്ഞി വരും, അങ്ങനെയാണ് കെട്ടും, എന്നിട്ടുണ്ട് ഇങ്ങനെ ഒരു പോക്ക്. അവന്റെ ഭാവി അതാണ്. നമ്മൾ ഇന്ന് വരെ ഇതിനെ ഭാവിയാക്കിക്കണം. ഞാൻ നിങ്ങൾ തമ്മിൽ കണ്ട എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് വെച്ചാൽ, ഔലിയാക്കൾ ചോദിച്ചാൽ അതിന്റെ അർത്ഥം മരിച്ചതിന് ശേഷം എന്തൊക്കെയുണ്ട് ഇപ്പൊ നിങ്ങളെ അവസ്ഥ, അതിനുള്ള ഒരുക്കൊക്കെ ഒരുക്കണമെന്ന് അതിന്റെ അർത്ഥം. ഇപ്പൊ നിങ്ങൾ എന്നോട് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖല്ലേ എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉറപ്പാ. നിങ്ങൾ ചോദിച്ച നിങ്ങൾക്ക് ഉദ്ദേശം ദുനിയാവാണ്, മറുപടി പറയണ ഞാനും അങ്ങനെ തന്നെ ആയിരിക്കും പറയാം. അല്ല, നല്ല വിശേഷമാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം നല്ല വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചോറ് കിട്ടുന്നുണ്ട്, ഭക്ഷണം കിട്ടുന്നുണ്ട്, പൈസയും കിട്ടുന്നുണ്ട്, ഇടങ്ങറൊന്നുമില്ല എന്നാ അതിന്റെ അർത്ഥം. നേരെ മറിച്ച് രണ്ട് മഹാന്മാരെ തമ്മിൽ കണ്ടുപിട്ടി എന്തൊക്കെ വിശേഷം, കാര്യങ്ങള് കുറച്ച് ബുദ്ധിമുട്ടില്ല. കാരണം നിസ്കരിക്കുമ്പോൾ ഇഖ്ലാസ് കിട്ടണം ഞാൻ പോലും അറിയാം. നമ്മളോട് ചോദിച്ചാലോ വിശേഷം എന്താന്ന് വെച്ചാ പെണ്ണിന് കല്യാണമാണ് തീരുമാനിച്ചിട്ടുള്ളൂ, ഇനി എന്താ കാട്ടുക? വിശേഷം എന്താന്ന് വെച്ചാ പരക്ക് തറ ഇട്ടിട്ടുള്ളൂ, ഇനി ഇപ്പൊ അയിമക്കൊന്നും കിട്ടണില്ല. നിങ്ങൾ എന്നോടൊന്ന് ചോദിച്ചു നോക്കി, ഞാൻ പറഞ്ഞ മറുപടി അതായിരിക്കുന്നേ. എന്തൊക്കെ വിശേഷം? എന്ത് പറയാനാ, പെരക്കൊരു തറ ഇട്ടിക്കണ്, ഇനിയിപ്പോ ഒരു പുടുത്തം കിട്ടണില്ല, എവിടേക്കാ എടുക്കുക എന്നുള്ള ഇതല്ല ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ പറയാ. ഔലിയാക്കളോട് ചോദിച്ചാ അവരെ പെര കബറാണ്. ആ അവരെ പെര കബറാ, അവരെ മറുപടി അങ്ങനെ തന്നെ ആയിരിക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്കൊരു ആഖിറത്തിനെ കുറിച്ചുള്ള ഒരു ബോധ ഉണർവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്, ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഞാൻ ഇൻഷാ അല്ലാഹ് ഈ ഇദാവക്കാത്തി കഴിഞ്ഞാൽ കുറച്ച് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ കുറിച്ച് തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടിരിക്കുന്ന ലോകമാണ്. ഒരു സുഖമെന്ന് പറഞ്ഞില്ല. സോഷ്യൽ മീഡിയ കണ്ട് തുറന്നു നോക്കിയാല് എന്തൊക്കെ ഇവര് പറയണെന്ന് അറിയാൻ വേണ്ടി തുറന്നു നോക്കിയാല് പച്ച നുണ പറഞ്ഞിട്ട് ഹബീബിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇൻഷാ ചിന്തിച്ചോട്ടെ, സുബീന്റെ ശേഷം ഇവിടെ പറഞ്ഞ വല്ല നേട്ടമുണ്ടോ എന്ന് ചിന്തിക്കട്ടെ. ചിന്തിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾ ഒരു പക്ഷേ ഞാൻ പറയുമ്പോഴായിരിക്കും നിങ്ങൾ കേൾക്കുക, അങ്ങനത്തെ വിഷയങ്ങളൊന്നും നിങ്ങൾ ചിലപ്പം കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോ നിങ്ങളെ മുമ്പിൽ ആക്കെ പറഞ്ഞിങ്ങാണ്ട് അതിന് മറുപടി പറഞ്ഞിട്ട് ക്ലാസ് വേണോന്ന് എനിക്ക് തോന്നണില്ല. ഒന്ന് ചിന്തിക്കാത്ത, കാരണം വല്ലാത്ത ഇടങ്ങേറ്, ഉറക്കമില്ലാത്ത അവസ്ഥയാണ്.
എന്തൊക്കെ പറഞ്ഞു പരത്തുക. ബുഖാരി എന്നൊരു കഷ്ണം കണ്ടെടുക്കുക, മുസ്ലിം എന്നൊരു കഷ്ണം കണ്ടെടുക്കുക, എന്നിട്ട് അങ്ങനെ ചിരിക്കുക, എന്നിട്ട് എന്തൊക്കെ ആയിട്ട് അവതരിപ്പിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ ചെറുപ്പക്കാർക്കൊക്കെ ഇങ്ങനത്തെ ഒരു ജമാന അടുത്ത കാലത്ത് ഉണ്ടായിക്കണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാർ അത്രയും തള്ളിച്ചകളാണ് വരുന്നത്. പൊള്ള് തള്ളിയിട്ട് ഹബീബിനെ വക്രീകരിക്കുകയും ആക്രമിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കാലഘട്ടത്തിനോട് നീതി പുലർത്തിയിട്ട് ദഅവത്ത് ചെയ്യാൻ നമുക്കും മക്കൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബീഹി വഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസാത്തിദത്തിനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിമൻ മാതു മിന്നാ ലിമൻ ദുഫിനു ഹവാലൈനാ. അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാഹ്. കൽബ് നന്നാക്കി തരണേ അല്ലാഹ്. ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിറുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ദീനും ദുനിയാവും ഇസ്സത്തിലാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, അപമാനിതരാക്കല്ലേ അല്ലാഹ്. യാചിക്കേണ്ട അവസ്ഥ നൽകല്ലേ അല്ലാഹ്. ആഖിറത്തിന്റെ കാര്യം അപകടത്തിലാക്കല്ലേ അല്ലാഹ്. അവസാന ശ്വാസം ആശ്വാസത്തിലാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവെ, ദീനിന് വേണ്ടിയുള്ള മുഹിബ്ബീങ്ങളെ തരണേ അല്ലാഹ്. ദീനിന് വേണ്ടി ദഅവത്ത് ചെയ്യാനുള്ള ആരോഗ്യവും ആഫിയത്തും അള്ളാഹുവെ സന്തോഷവും സംവിധാനവും ആയുസ്സും നൽകണേ അല്ലാഹ്. അതിനുള്ള മുഹിബ്ബീങ്ങളെ നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഹബീബിനെ കുറിച്ച് കൃത്യമായി പറയാനുള്ള ഇൽമും സ്നേഹവും അവസരവും ആരോഗ്യവും ശേഷിയും ഭാഷയും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, സമയത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, സന്താനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, യാത്രയിൽ സുരക്ഷിതത്വം നൽകണേ അല്ലാ, കടലിലും കരയിലും നിന്റെ ഔദാര്യം തുറന്നു തരണേ അല്ലാ, യാത്രയിൽ സുരക്ഷിതത്വം നൽകണേ അല്ലാ, അനാരോഗ്യത്തിൽ നിന്ന് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, കഴിക്കുന്ന കുടിക്കുന്ന മരുന്ന് ഗുളികകൾക്ക് ഔഷധം നൽകണേ അല്ലാ, രോഗങ്ങൾ മാറ്റിത്തരണേ അല്ലാ, ക്ഷീണങ്ങൾ ഒഴിവാക്കി തരണേ അല്ലാ, കടങ്ങൾ വീട്ടി തരണേ അല്ലാ, ദീനിന് പിന്നാലെ സ്നേഹിച്ച് സഹായിക്കുന്ന ആളുകളെ സന്തോഷിപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ, നിഷ്കളങ്കരായ മുഹിബ്ബീങ്ങളെ തരണേ അല്ലാ, അതിനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാ, ദൈവത്തിനുള്ള സ്ഥലങ്ങൾ തരണേ അല്ലാ. അള്ളാഹു ഇസ്സത്തോടുകൂടി ദഅവത്ത് ചെയ്യാനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع